അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ബഹുമാനികളെ, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഉ കസീറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളമായി ദുആ ചെയ്യാറുണ്ടായിരുന്നു. യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത്ത് ഖൽബി അലാ ദീനിക. ഈ ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളമായി ചൊല്ലാറുണ്ടായിരുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? യാ മുഖല്ലിബൽ ഖുലൂബ്, അല്ലയോ കൽബുകളെ തിരിച്ചുമറിക്കുന്ന റബ്ബേ. യാ മുഖല്ലിബൽ ഖുലൂബ്, കൽബുകളുടെ അവസ്ഥയെ ഒരവസ്ഥയിൽ നിന്നും അടുത്തൊരവസ്ഥയിലേക്ക് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന നാഥ, സബ്ബിത്ത് കൽബി, എൻ്റെ കൽബിനെ നീ സ്ഥിരപ്പെടുത്തണമേ, അലാ ദീനിക്ക, നിന്റെ ദീനിലായിട്ട്, നിന്റെ വിശ്വാസത്തിലായിട്ട്, നിന്റെ ത്വാഅത്തിലായിട്ട് എൻ്റെ കൽബിനെ നീ സ്ഥിരപ്പെടുത്തണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളമായി ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് മഹദി ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്. ഇതിങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹദിയായ ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, മാ അക്സറ മാ തദ്ഉ ബിഹാദ ദുആ, നബിയെ എത്രമാ എത്രമാത്രമാണ് ഇത് ഈ ദുആഇനെ അങ്ങ് ഇങ്ങനെ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, ധാരാളമായി ഇങ്ങനെ ഈ ദുആ പറയുന്നുണ്ടല്ലോ, എന്താണ് ഇതിന്റെ ഉദ്ദേശം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, ആയിഷ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രത്യേകമായ നിയന്ത്രണത്തിലാണ് മനുഷ്യ മനസ്സുകളെല്ലാം. അവൻ ഉദ്ദേശിച്ചത് ഇൻഷാ അൻ യുഖീമ അഖാമ, ഏതൊരു മനസ്സിനെ ഏതൊരു ഹൃദയത്തെയാണോ ദീനിൽ ഉറപ്പിക്കാൻ അള്ളാഹു തആല ഉദ്ദേശിച്ചേക്കുന്നത് ആ ഹൃദയങ്ങൾക്ക് മാത്രമാണ് ദീനിൽ ഉറച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. ഇദാ ശാഅ അസാ ഇദാ ശാഅ യുസീഗ അസാഗ, ഏത് ഹൃദയത്തെയാണോ തെറ്റിച്ച് കളയാൻ അവൻ ഉദ്ദേശിക്കുന്നത് തെറ്റിച്ച് തെറ്റിച്ച് കളയും, ആ ഹിദായത്തിൽ നിന്നും മാറ്റിക്കളയുമെന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബി റളിയല്ലാഹു തആല അൻഹയോട് പഠി പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ദുആഇനെ ഞാൻ അധികരിപ്പിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? സമുദായം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ഏത് സമയത്തും ദീനിൽ ദീനിന്റെ ചിന്തയിൽ നിന്നും ദീനിയായ നേരായ മാർഗത്തിൽ നിന്നും ഏതൊരു ഹൃദയവും വ്യതിചലിച്ചു പോകാൻ സാധ്യതയുണ്ട് എന്ന് സമുദായം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ആയിഷ, നീ കേട്ടിട്ടില്ലേ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ് ആയിഷ ബി റളിയല്ലാഹു തആല അൻഹയോട്, എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ കേട്ടിട്ടില്ലേ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞേക്കുന്നത്? റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹാബ്. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതല്ലേ? റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ലാ തുസിഗ് ഖുലൂബന, ഞങ്ങളുടെ ഹൃദയത്തെ നീ തെറ്റിച്ച് കളയരുത്, മാറ്റിക്കളയരുത്. ബഅദ ഇത് ഹദൈതന, ഞങ്ങൾക്ക് നീ ഹിദായത്തിന്റെ മാർഗം തുറന്നു തന്നതിന് ശേഷം ഞങ്ങളെ നീ വഴികേടിലാക്കരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയാൻ നമുക്ക് പഠിപ്പിച്ചു തന്നേക്കുന്ന കാര്യമാണ്. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹാബ്. നീയാണ് ഓശാരമായിട്ട് നൽകുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് നിന്റെ കാരുണ്യം ഓശാരമായിട്ട് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പഠിപ്പിച്ചേക്കുന്നത് വളരെ ഗൗരവത്തിൽ നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളമായി ചെയ്തതായ പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത്ത് ഖൽബി അലാ ദീനിക. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ദീനിൽ ഉറച്ചു നിൽക്കുന്ന, അടിയുറച്ചു നിൽക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും, നമ്മോട് ദുആ കൊണ്ട് ഏൽപ്പിച്ച എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് ആരെല്ലാം പ്രയാസപ്പെടുന്നുണ്ടോ അള്ളാഹു തആല എല്ലാവർക്കും പൂർണ്ണമായ ശിഫയും ആഫിയത്തും കാമിലായ ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.